ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും ചർച്ച ആയതുമായ ഒരു സംസ്ഥാനമാണ് കാശ്മീർ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതുൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിന്റെ വളരെ ശക്തമായ നടപടികളുടെ ഫലമായി കാശ്മീരിലെ ജനജീവിതം ഏറെക്കുറെ സാധാരണ നിലയിലാണ് വന്നിട്ടുള്ളത്. ഭീകരർ പൂണ്ടുവിളയാടിയിരുന്ന ആനന്ദ്നാഗ്, ബാരാമുള്ള ഇവിടെയൊക്കെ വർദ്ധിച്ച ആവേശത്തോടെയാണ് കാശ്മീരികൾ വോട്ട് ചെയ്യാൻ എത്തിയത് എന്നതും ശ്രദ്ധേയം. ഭീകരതയുടെ പിടിയിൽ നിന്ന് ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് പൂർണ്ണമായും വിമോചിക്കപ്പെടും എന്ന പ്രതീക്ഷ എല്ലാവരും പങ്കുവച്ചു തുടങ്ങിയ ഒരു സമയം. ആ സമയത്താണ് റിയാസിയിൽ തീർത്ഥാടകർക്ക് നേരെ ആക്രമണമുണ്ടായിട്ടുള്ളത്. ജമ്മുവിലെ റിയാസിയിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒൻപത് തീർത്ഥാടകരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പതിൽ പരം പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയുമുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോയ സാധുക്കളായ മനുഷ്യരുടെ നേർക്കുള്ള നിന്ദ്യവും ഹീനവുമായ ഈ ആക്രമണം നടന്നത് ജൂൺ ഒൻപതാം തീയതിയായിരുന്നു. അതായത് നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ അതേ ദിവസം. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ഭീകരർ നിറയൊഴിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപോ പ്രചാരണ കാലത്തോ ആയിരുന്നു ഈ ഭീകരാക്രമണം നടന്നിരുന്നത് എങ്കിൽ ഇലക്ഷൻ വിജയിക്കുന്നതിനു വേണ്ടി നരേന്ദ്രമോദി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൂട്ടക്കൊലയാണ് ഇത് എന്ന് ഇവിടത്തെ രാജ്യവിരുദ്ധർ ആരോപിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സജീവ് ലാൽ എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പങ്കുവച്ചിരിക്കുന്ന ചില വിവരങ്ങൾ ഭാരതത്തിലെ ഓരോ രാജ്യസ്നേഹിയും മനസ്സിലാക്കേണ്ട വിവരങ്ങളാണ്. എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച്. തെരഞ്ഞെടുപ്പൊക്കെ കഴിച്ച് വോട്ടും എണ്ണി പുതിയ സർക്കാർ അധികാരമേൽക്കുന്ന ദിവസം ടെററിസ്റ്റ് അറ്റാക്ക് നടന്നതുകൊണ്ട് കപട റിബൽസിന് രാജ്യത്തെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ഒരു സുവർണ അവസരം നഷ്ടപ്പെട്ടു എന്ന് പറയാം. സംശയമുള്ളവർ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ നടന്ന പുൽവാമ ഭീകര ആക്രമണത്തിന്റെ തുടർ വാർത്തകൾ പരിശോധിക്കുക. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയ രണ്ടായിരത്തി അഞ്ഞൂറ് സി ആർ പി എഫ് ജവാന്മാരുടെ വാഹന വ്യൂഹത്തിന് നേരെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ ഇടിച്ചു കയറി നാൽപ്പത് ധീര ജവാന്മാർ കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് വയസ്സുകാരനായിരുന്ന ആദിൽ അഹമ്മദ് ദർ എന്ന ജെയ്ഷെ മുഹമ്മദ് ചാവേറാണ് പുൽവാമയിൽ പൊട്ടിത്തെറിച്ചത്. കാശ്മീരിലെ കാക്കാപോറ എന്ന സ്ഥലത്ത് മാതാപിതാക്കൾ ഒത്തു താമസിച്ചിരുന്ന ആദിൽ അഹമ്മദ് രണ്ടായിരത്തി പതിനെട്ടിൽ വീട് വിട്ടിറങ്ങി കൊടും ഭീകരൻ മസൂദ് അസർ നയിക്കുന്ന ജെയ്ഷെ മുഹമ്മദിൽ ചേരുകയായിരുന്നു. പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ജെയ്ഷെ മുഹമ്മദ് ആദിലിന് ചാവേർ പരിശീലനം നൽകുന്ന വീഡിയോയും പുറത്തുവിട്ടു. പുൽവാമ ആക്രമണത്തിന്റെ പ്രതികാരമായി ബലാക്കോട്ടിലെ ടെററിസ്റ്റ് ട്രെയിനിംഗ് ക്യാമ്പുകൾക്ക് നേരെ ഇന്ത്യ വളരെ ശക്തമായൊരു വ്യോമാക്രമണം നടത്തി. നാൽപ്പത് ജവാന്മാർക്ക് ജീവൻ നഷ്ടമായ ഭീകര ആക്രമണത്തിനെതിരെ രാജ്യത്തിന്റെ മനസാക്ഷി രോഷത്താൽ ജ്വലിച്ചപ്പോൾ പുൽവാമ ആക്രമണം ഇന്ത്യ സ്വയം ആസൂത്രണം ചെയ്തതാണ് എന്ന് ഇവിടുത്തെ സ്യൂഡോ സെക്യുലറിസ്റ്റുകൾ പ്രചരണം നടത്തുകയും ചെയ്തു. ഭീകരതയെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ നിലപാടിനെതിരെ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ആഞ്ഞടിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ ചിലർ സ്വന്തം ജവാന്മാരെ കൊലപ്പെടുത്തിയത് ഭാരതം തന്നെയാണ് എന്ന പ്രചരണം നടത്തി. മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണുനീര് കണ്ടാൽ മതി എന്ന ക്രൂരവും നികൃഷ്ടവുമായ അതേ ചിന്ത, ആ ചിന്തയിൽ മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ചവരിൽ നല്ലൊരു ശതമാനം മലയാളികളായിരുന്നു എന്നതാണ് നാം വേദനിക്കേണ്ട, ലജ്ജിക്കേണ്ട സംഭവം. ചാവേർ ആദിൽ മുഹമ്മദ് കാറിൽ നിറച്ചിരുന്ന സ്ഫോടക വസ്തുക്കളിൽ എൺപത് കിലോ ആർ ഡി എക്സും ഉണ്ടായിരുന്നു. അതിന്റെ സോഴ്സ് ഇന്ത്യൻ സൈന്യമാണ് എന്നാണ് ചിലർ ആരോപിച്ചത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ വിജയിക്കാനായി മോദി സർക്കാർ ജെയ്ഷെ മുഹമ്മദ് ചാവേറിന് ആർ ഡി എക്സ് കൊടുത്തുവിട്ടു എന്ന തരത്തിലായിരുന്നു വിദ്വേഷ പ്രചരണം നടത്തിയത്. എയർ ഇന്ത്യ വിമാനം റാഞ്ചി താലിബാന്റെ സ്വന്തം കാണ്ഡഹാറിൽ ഇറക്കാൻ ശേഷിയുള്ള ഇന്ത്യൻ പാർലമെന്റ് അറ്റാക്ക് ചെയ്തിട്ടുള്ള, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരം ബോംബ് സ്ഫോടനവും ഭീകര ആക്രമണവും നടത്തിയിട്ടുള്ള ആഗോള ടെറർ നെറ്റ്വർക്കിന്റെ ഭാഗമായുള്ള Jaish Mohammed R D X ഒന്നും സംഘടിപ്പിക്കാൻ പാങ്ങൊന്നുമില്ലാത്ത വളരെ നിഷ്കളങ്ക കുഞ്ഞുങ്ങളാണ് എന്നാണ് അവരുടെ ഇവിടുത്തെ ഇന്ത്യൻ ആരാധകർ പ്രചരിപ്പിച്ചത്. ജമ്മു ശ്രീനഗർ ഹൈവേയിൽ കൂടി പോകാതെ വ്യോമമാർഗം സി ആർ പി എഫ് പോയിരുന്നുവെങ്കിൽ ഭീകരാക്രമണം നടക്കില്ലായിരുന്നു എന്നൊക്കെയാണ് ചാവേർ ആദിൽ അഹമ്മദിന്റെ സീക്രട്ട് ഫാൻസിന്റെ വാദം. ഭിന്ദ്രൻവാലയുടെ പുനരവതാരം എന്ന് പറഞ്ഞ് എ കെ ഫോർട്ടി സെവൻ ചുഴറ്റി നടന്നിരുന്ന ഖാലിസ്ഥാൻവാദി അമൃത്പാൽ സിംഗും ഇന്ദിരാഗാന്ധിയുടെ ഘാതകനായ ബിയാന്ത് സിംഗിന്റെ മകനും പഞ്ചാബിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ ജീവനെടുത്ത ബെൽറ്റ് ബോംബിനുള്ള ബാറ്ററി സംഘടിപ്പിച്ചു കൊടുത്തതിന് സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ച പേരറിവാളനെ തമിഴ് സ്റ്റാലിൻ ഹീറോ പരിവേഷത്തിൽ കൊണ്ടു നടക്കുന്നു. അകത്തുനിന്ന് തന്നെയാണ് രാജ്യം വെല്ലുവിളി നേരിടുന്നത്. വളരെ ശ്രദ്ധയോടും ഗൗരവത്തോടും കൂടി കൈകാര്യം ചെയ്തില്ല എങ്കിൽ പഞ്ചാബും കാശ്മീരും വീണ്ടും അസമാധാനത്തിന്റെയും രക്തച്ചൊരിച്ചിലിന്റെയും പാതയിലേക്ക് തിരിച്ചു പോയേക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മോദിയോ രാഹുലോ ആര് ഭരിച്ചാലും രാജ്യം ഛിന്ന ഭിന്നമാകാൻ പാടില്ല. ഈ ജനാധിപത്യവും സ്വാതന്ത്ര്യവും സെക്യുലറിസവും ഭരണഘടനയുമൊക്കെ ഇന്ത്യ എന്ന ആശയത്തിന്റെ ഉപോൽപ്പന്നങ്ങളാണ്. ചുമരില്ലാതെ ആർക്കും പോസ്റ്റർ ഒട്ടിക്കാനാവില്ല. എന്തിനാണ് നിങ്ങൾ പാവം ജെയ്ഷെ മുഹമ്മദിനെ പഴിക്കുന്നത്? ഹൈവേ വഴി പോകാതെ തീർത്ഥാടകർ ജമ്മുവിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചിരുന്നു എങ്കിൽ അവർ കൊലപ്പെടുമായിരുന്നോ എന്ന് തുടങ്ങിയ നിഷ്കളങ്ക ചോദ്യങ്ങളും ഉടൻ പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊരു വളരെ വ്യക്തമായ നിരീക്ഷണമുള്ള ഒരു പോസ്റ്റാണ്. ഈ പോസ്റ്റർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ശ്രദ്ധാലുക്കളായില്ല എങ്കിൽ, ബോധവാന്മാരായില്ല എങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ തകർക്കപ്പെടുന്നത് എന്നതിൻ്റെ വളരെ ശക്തമായ ഒരു നിരീക്ഷണമാണ് സജീവ് ലാൽ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മോദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ ഒന്നുമല്ല നമ്മുടെ രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള, നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുള്ള ക്ഷുദ്രശക്തികളാണ്. News desk Karma News.